കർത്താവേ ചെവി എനിക്ക് എനിക്കുത്തരം പറയണമേ ഞാൻ ദരിദ്രനും നിസ്സഹായനുമാണ് എൻ്റെ ജീവനെ സംരക്ഷിക്കണമേ ഞാൻ അങ്ങയുടെ ഭക്തനാണ് അങ്ങയിൽ ആസ്വദിക്കണേ ദാസിനേഷിക്കണമേ അങ്ങാണ് എൻ്റെ ദൈവം കർത്താവേ എന്നോട് കരുണ കാണിക്കണമേ ദിവസം മുഴുവൻ ഞാൻ അങ്ങേ വിളിച്ചപേക്ഷിക്കുന്നു അങ്ങയുടെ ദാസൻ്റെ ആത്മാവിനെ സന്തോഷിപ്പിക്കണമേ കർത്താവേ ഞാൻ അങ്ങയിലേക്ക് എൻ്റെ മനസ്സിനെ ഉയർത്തുന്നു കർത്താവേ അങ്ങ് നല്ലവനും ക്ഷമാശീലനുമാണ് അങ്ങേ വിളിച്ചപേക്ഷിക്കുന്നവരോട് അങ്ങ് സമൃദ്ധമായി കൃപ കാണിക്കുന്നു കർത്താവെ എൻ്റെ പ്രാർത്ഥന കേൾക്കണമേ എൻ്റെ ആജയുടെ സ്വരം ശ്രദ്ധിക്കണമേ ഞാൻ അങ്ങേ വിളിക്കുന്നു അങ്ങ് എനിക്ക് ഉത്തരം മരളുന്നു കർത്താവെ ദേവന്മാരിൽ അങ്ങേക്ക് തുല്യനായി ആരുമില്ല അങ്ങേ പ്രവൃത്തികൾക്ക് തുല്യമായി മറ്റൊന്നുമില്ല കർത്താവെ അങ്ങ് സൃഷ്ടിച്ച ജനതകൾ വന്ന് അങ്ങേ കുമ്പിട്ട് ആരാധിക്കും അവർ അങ്ങയുടെ നാമത്തെ മോത്വപ്പെടുത്തും എന്തെന്നാൽ അങ്ങ് വലിയവനാണ് വിസ്മയകരമായ കാര്യങ്ങൾ അങ്ങ് നിർവഹിക്കുന്നു അങ്ങ് മാത്രമാണ് ദൈവം കർത്താവേ ഞാൻ അങ്ങയുടെ സത്യം നടക്കേണ്ടതിന് അങ്ങയുടെ വഴി എന്നെ പഠിപ്പിക്കണമേ അങ്ങയുടെ നാമത്തെ ഭയപ്പെടാൻ എൻ്റെ ഹൃദയത്തെ ഏകാഗ്രതമാക്കണമേ എൻ്റെ ദൈവമായ കർത്താവെ പൂർണ്ണ ഹൃദയത്തോടെ ഞാൻ അങ്ങനെ നന്ദി പറയുന്നു അങ്ങയുടെ നാമത്തെ ഞാൻ എന്നും മാർത്തപ്പെടുത്തും എന്നോടങ്ങ് കാണിക്കുന്ന കാരുണ്യം വലുതാണ് പാതാളത്തിൻ്റെ ആഴത്തിൽ നിന്ന് അവിടെ നിന്ന് എൻ്റെ പ്രാണൻ രക്ഷിച്ചു ദൈവമേ അഹങ്കാരികളെ എതിർക്കുന്നു കടോരഹൃദയർ എൻ്റെ ജീവനെ വേട്ടയാടുന്നു അവർക്ക് അങ്ങേപ്പറ്റി വിചാരമില്ല എന്നാൽ കർത്താവെ അങ്ങ് കാർണ്യവാനും ക്രമാതീയമായ ദൈവമാണ് അങ്ങ് ക്ഷമാശീലനം സ്നേഹസമ്പന്നനും വിശ്വസ്തനമാണ് എന്നിലേക്ക് ആർദ്രതയോട് തിരിയണമേ ഈ ദാസന് അങ്ങയുടെ ശക്തി നൽകണമേ അങ്ങയുടെ ദാസിയുടെ പുത്രനെ രക്ഷിക്കണമേ അങ്ങയുടെ കൃപാകടാശത്തിൻ്റെ അടയാളം കാണിക്കണമേ എന്നെ വെറുക്കുന്നവർ അത് കണ്ട് ലജ്ജിതരാകട്ടെ കർത്താവെ അങ്ങ് എന്നെ സഹായിക്കുകയും ആശ്വസിപ്പിക്കുകയും ചെയ്തു